Hi friends, welcome to Fabulous Life. പലരുടെയും വലിയൊരു പ്രശ്നമാണ് ചകിരി പോലെ ഡ്രൈ ആയി കിടക്കുന്ന മുടി. കുളിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ മുടി ആകെ ഡ്രൈ ആയി കളറൊക്കെ മാറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മുടിയുടെ താഴെ ഭാഗത്താണ് കൂടുതലായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവുക. എത്ര ഓയിൽ തേച്ചാലും പിന്നെയും മുടി കാണുമ്പോൾ ഒരു വൃത്തിയോ തിളക്കമോ ഒന്നും ഉണ്ടാവില്ല. ചിലർക്ക് ഈ മുടി ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണെങ്കിലും ചിലർക്ക് കാലക്രമേണ ആയി വരുന്നതാണ്. കൂടുതലായിട്ട് കെമിക്കൽ പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുന്നവർ, അതായത് ഹെയറിൽ ഈ ഹെയർ ക്രീംസ്, ഷാംപൂ, സ്പ്രേ ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുന്നവർക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ഡ്രൈനെസ് ഒക്കെ മാറ്റി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഹെയർ ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് രണ്ട് ഓയിലാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിലാദ്യത്തേത് കരിഞ്ജീരക എണ്ണ, രണ്ടാമത്തേത് ആൽമണ്ട് ഓയിൽ, നമ്മുടെ ബദാം എണ്ണ. ഈ രണ്ട് എണ്ണകളും നമുക്ക് കടകളിൽ നിന്ന് ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്നവയാണ്. ഇനി ഈ രണ്ട് എണ്ണകളുടെയും പ്രത്യേകതകൾ നോക്കാം. കരിഞ്ജീരക എണ്ണയുടെ പ്രത്യേകത അലർജി, ആസ്മ, ഹെഡേക്ക് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് എണ്ണകളിലൊന്നാണ് കരിഞ്ജീരക എണ്ണ. ഇത് ഒലീവ് ഓയിലുമായിട്ട് മിക്സാക്കി പുരട്ടുമ്പോൾ ഗുണം കൂടുതലാണ്. ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ധാരാളം എലമെൻറ്റ്സ് കരിഞ്ജീരക എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ആൽമണ്ട് ഓയിലാണെങ്കിൽ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ്, വൈറ്റമിൻ E, magnesium ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ എലമെൻറ്റ്സ് ഒക്കെ മുടിയുടെ ഡാമേജ് പരിഹരിക്കാനും മുടി സ്ട്രോങ് ആവാനും സഹായിക്കുന്നവയാണ്. ഈ കരിഞ്ജീരക എണ്ണയും ആൽമണ്ട് ഓയിലും ഒരുമിച്ച് ഒരേ അളവിലെടുത്ത് മിക്സാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇനി നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഓയിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. കരിഞ്ജീരക എണ്ണ ഉപയോഗിക്കുമ്പോൾ മുടി നല്ല ബ്ലാക്ക് ആൻഡ് ഷൈനിങ് ആയിട്ട് വരുന്നത് നമുക്ക് 3 ദിവസം കൊണ്ട് തന്നെ കാണാൻ പറ്റും. എനിക്ക് പേഴ്സണലി അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ഓയിലൊന്നും തേക്കേണ്ടതില്ല. ദിവസവും ഒരു കുറച്ച് മാത്രം എടുത്ത് തലയിലും മുടിയുടെ നീളത്തിലും അറ്റത്തും തേച്ച് കൊടുക്കുക. ശേഷം മുടി നന്നായി ചീകി ചീകി കെട്ടിവെക്കുക. ഒരു 20 മുതൽ 40 മിനിറ്റ് വരെ വെച്ചതിന് ശേഷം നമുക്ക് തല കഴുകാവുന്നതാണ്. ഡെയിലി ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഷാമ്പു ഇടാൻ വേണ്ടി ശ്രമിക്കുക. കരിഞ്ജീരക എണ്ണയുടെ സ്മെല്ല് എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ല, പക്ഷേ നല്ല റിസൾട്ടാണ്. മുടിയുടെ അൺഹെൽത്തി ബ്രൗണിഷ് കളർ മാറിയിട്ട് ഹെൽത്തി ബ്ലാക്ക് കളറായിട്ട് കിട്ടും. അപ്പോൾ ഡെയിലി കുറച്ച് ഓയിൽ തേക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത്. ചിലരെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട് ആഴ്ചയിൽ 1-2 തവണ തേച്ചാൽ പോരെ എന്നുള്ളത്. പക്ഷേ ഡെയിലി കുറച്ച് കുറച്ച് തേക്കുമ്പോഴാണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. ആൽമണ്ട് ഓയിലാണ് എല്ലാവർക്കും എപ്പോഴും സ്യൂട്ടായിട്ടുള്ളൊരു ഓയിൽ. കാരണം പ്രത്യേകിച്ച് കട്ടി കൂടിയ സ്മെല്ലൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഡെയിലി പുറത്തു പോകുന്ന ആൾക്കാർക്കും ഉപയോഗിക്കാം. മുടി നാച്ചുറലായിട്ട് സ്മൂത്ത് ആവുകയും നന്നായിട്ട് വളരുകയും മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. കരിഞ്ജീരക എണ്ണ ഉപയോഗിക്കുമ്പോഴും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നിൽക്കും. മുടി നല്ല ഹെൽത്തി ആവും, നല്ല സ്ട്രോങ് ആവും. അതായത് മുടി പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല, നല്ല എലാസ്റ്റിസിറ്റി കൂടും. അതുപോലെ മുടിയുടെ അറ്റം പിളരൽ മാറാനും മുടിയുടെ മേൽഭാഗം പോലെ തന്നെ താഴെ ഭാഗത്തും സ്മൂത്ത് ആൻഡ് ഷൈനി ആവാനും ഈ രണ്ടെണ്ണകളും സഹായിക്കും. ഈ രണ്ടെണ്ണകളും നമ്മൾ തലയിൽ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഒരേ അനുപാതത്തിൽ എടുത്താൽ മതി. ഈ ഓയിലും അതുപോലെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓയിലും ഒരുപോലെ എടുത്ത് ഒരു ബോട്ടിലാക്കി സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മതി.
നിങ്ങൾ ഈ ഓയിൽസ് ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. മുടിക്ക് നല്ല കെയർ കൊടുക്കുക. മുടി വളരാനും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും വേണ്ടി എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മുൻപ് തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇതിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ കൊടുക്കാം. ഈ രണ്ടെണ്ണകളും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye.